നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജില്ല പാലക്കാട്, വയസ്സ് അമ്പത്തേഴ്, ഉയരം അഞ്ചരടി. എനിക്ക് എല്ലാ ജില്ലകളും താല്പര്യമാണ്. ഏത് ജില്ല എന്നാണ് അള്ളാഹുടെ വിധിയെങ്കിൽ അതൊക്കെ അതാണ്. അത് ജില്ലയുടെ പുറത്തായാലും കുഴപ്പമില്ല, നോക്കണ ഒരാളാകണം. കർണാടകയെ.
എഴുപത് വയസ്സിൻ്റെ ഉള്ളിൽ എഴുപത്തിരണ്ട് വയസ്സായാലും കുഴപ്പമില്ല. ആരോഗ്യമുള്ള ആണുങ്ങളാണെങ്കിലും കുഴപ്പമില്ല. ഇനി അസുഖമാണെങ്കിലും കുഴപ്പമില്ല, സുഖമില്ലാത്തതാണെങ്കിലും നോക്കാം. പക്ഷേ സാമ്പത്തികം വേണം അവർക്ക്. ഞാൻ പാവപ്പെട്ടതാണ്.
ശാരീരികമായിട്ടൊരു കുറവ് ഇതുവരെ അള്ളാഹ് തന്നിട്ടില്ല. പുരുഷന്റെ എന്ത് വിദ്യാഭ്യാസവും ഞാൻ ഏത് വിദ്യാഭ്യാസവും ഞാൻ സ്വീ പിന്നെ തൃപ്തിപ്പെടുന്നു. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും തൃപ്തിപ്പെടും, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും തൃപ്തി.
തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, വയസ്സ് അയിമ്പത്തി ഏഴ്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി വധുവിന്റെ ഉയരം അഞ്ചരടി, വെയിറ്റ് വരുന്നത് സാധാരണ തടിയുണ്ട്, നിറം മീഡിയം, വിദ്യാഭ്യാസ യോഗ്യത നാലാം ക്ലാസ്, മതപഠനം നാലാം ക്ലാസ്, നിലവിൽ വീട്ടുജോലി ചെയ്യുന്നു, സാമ്പത്തികം പാവപ്പെട്ടത്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പങ്കാളിയായിരിക്കണം. പങ്കാളിയുടെ പ്രായം ആരോഗ്യവാനാണെങ്കിൽ പ്രായം പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് വിദ്യാഭ്യാസം പ്രശ്നമല്ല, ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. ബാധ്യതകളില്ലാത്ത പുനർവിവാഹവും ആദ്യ വിവാഹവും പരിഗണിക്കുന്നതാണ്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല. ഭാര്യ മരണപ്പെട്ടതോ അല്ലെങ്കിൽ പൂർണ്ണമായി ഭാര്യയെ ഒഴിവാക്കിയവരുടെ ആലോചനകളാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല ജില്ല പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നവർ, ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക.